നോമ്പ് തുടങ്ങിയതോടെ ഈന്തപ്പഴ വിപണി ഉണർന്നു. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് വിലയിൽ ചെറിയ തോതിൽ വർധനവുമുണ്ട്. നോമ്പ് തുടങ്ങിയ കഴിഞ്ഞ ദിവസം വലിയങ്ങാടി മാർക്കറ്റിൽ ഈന്തപ്പഴം വാങ്ങാനെത്തിയവരുടെ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. പ്രധാനമായും അറബ് രാജ്യങ്ങളായ സൗദി, ഇറാൻ എന്നിവിടങ്ങളിൽ നിന്നാണ് കേരളത്തിലേക്ക് ഈന്തപ്പഴം എത്തുന്നത്. നിലവിൽ എല്ലായിടത്തും സ്റ്റോക്ക് കുറവാണെങ്കിലും ഒരാഴ്ചയ്ക്കകം കൂടുതൽ ഈന്തപ്പഴം വിപണിയിലേക്ക് എത്തുമെന്നാണ് വലിയങ്ങാടിയിലെ കച്ചവടക്കാർ പറയുന്നത്. റംസാൻ സമയത്ത് ഈന്തപ്പഴങ്ങൾക്ക് കിലോയ്ക്ക് നൂറ് രൂപ വരെ വർധനവ് ഉണ്ടാകാറുണ്ടെന്നും അവർ പറയുന്നുണ്ട്. ഏതാണ്ട് നാനൂറോളം വ്യത്യസ്ത തരത്തിലുള്ള ഈത്തപ്പഴങ്ങളുണ്ട്. ഇതിൽ ഇരുപതോളം ഇനങ്ങളാണ് കോഴിക്കോട് സുലഭമായി ലഭിക്കുന്നത്. ഏറ്റവും കൂടുതൽ വില ജോർദാനിൽ നിന്നെത്തുന്ന മജ്ദൂളിനാണ്. കിലോയ്ക്ക് ആയിരത്തി മുന്നൂറ് രൂപയാണ് വില. സൗദിയിൽ നിന്നെത്തിക്കുന്ന മബ്രൂമിന് കിലോയ്ക്ക് തൊള്ളായിരത്തി എൺപത് രൂപയാണ് വില. ഇറാനിൽ നിന്നുള്ള മുസാഫാത്തിനാണ് ആവശ്യക്കാർ കൂടുതലെന്ന് കച്ചവടക്കാർ പറയുന്നു. ഇതിന് ഇരുന്നൂറ് രൂപ മുതലാണ് വില. സൗദിയിൽ നിന്നെത്തുന്ന ഹമൂർ, ശുക്രി, അജ്വ, തവായി എന്നിവ മാർക്കറ്റിൽ സുലഭമായി ലഭിക്കുന്നവയാണ്. ഏറ്റവും കുറഞ്ഞ വിലയിൽ ലഭിക്കുന്നത് ബരാരിയാണ്. കിലോ നൂറ് രൂപ. ഈന്തപ്പഴത്തിന് പുറമെ കാലിഫോർണിയ, കാശ്മീർ എന്നിവിടങ്ങളിൽ നിന്ന് വരുന്ന അക്രോട്ടിനും അഫ്ഗാനിസ്ഥാൻ, തുർക്കി എന്നിവിടങ്ങളിൽ നിന്നെത്തുന്ന ആപ്രിക്കോട്ടിനും ആവശ്യക്കാർ ഏറെയാണ്. പലയിടത്തും നിലവിലെ സ്റ്റോക്ക് മുക്കാൽ ഭാഗം കഴിഞ്ഞ സ്ഥിതിയാണ്. ഇനി പുതിയ സ്റ്റോക്ക് ലഭ്യമാകണമെങ്കിൽ അറബ് രാജ്യങ്ങളിൽ നിന്നുള്ള കയറ്റുമതി പുനരാരംഭിക്കണം. വേനലും നോമ്പ് കാലവും ഒന്നിച്ചെത്തിയതോടെ പഴവിപണിയും സജീവമായി. ശരീരം തണുപ്പിക്കാൻ പഴങ്ങൾ വാങ്ങിക്കാനെത്തുന്നവരും ഏറെയാണ്. തണ്ണിമത്തനും മുന്തിരിയുമാണ് കൂടുതൽ വിൽപ്പന നടക്കുന്നത്. സീസണായതിനാൽ ഇവയുടെ വിലയും കുറഞ്ഞിട്ടുണ്ട്. ഒരു കിലോ തണ്ണിമത്തന് ഇരുപത്തിയഞ്ച് രൂപയാണ് വില. മുന്തിരിക്ക് എൺപത് മുതൽ നൂറ് രൂപ വരെ വിലയുണ്ട്. സീസൺ തുടങ്ങുന്നതിനാൽ മാമ്പഴങ്ങളും വിപണിയിൽ ലഭ്യമാണ്. അതേസമയം റംസാന് മുന്നോടിയായി യു എ ഇയിലെ ഈന്തപ്പഴ വിപണിയെല്ലാം സജീവമായിരുന്നു. പ്രാദേശിക വിപണിയിൽ രുചിയേറിയ വിവിധ തരം ഈന്തപ്പഴങ്ങൾ ഇപ്പോൾ കുറഞ്ഞ വിലയിൽ ലഭ്യമാണ്. നിലവിൽ ഒരു കിലോ ഈന്തപ്പഴത്തിന് പത്ത് ദിർഹമാണ് വില. പുണ്യമാസം അടുക്കുമ്പോൾ ഈന്തപ്പഴങ്ങൾക്ക് ജനപ്രീതി വർദ്ധിക്കുമെന്നും അതോടെ വില കുത്തനെ ഉയരുമെന്നും വിൽപ്പനക്കാർ പറഞ്ഞിരുന്നു. ദുബായിലെ പ്രധാന മാർക്കറ്റുകളിലൊന്നായ വാട്ടർ ഫ്രണ്ട് മാർക്കറ്റിൽ ഈന്തപ്പഴത്തിന്റെ വിലയിൽ നിലവിൽ മാറ്റമില്ല. എന്നാൽ റംസാൻ നിരക്ക് കൂടുന്നതോടെ വിലയിലും മാറ്റമുണ്ടാകാറാണ് പതിവെന്ന് കച്ചവടക്കാർ പറയുന്നു. ഗുണനിലവാരമനുസരിച്ച് മബ്രൂം ഈന്തപ്പഴത്തിന് ഇപ്പോഴത്തെ വില കിലോഗ്രാമിന് പത്ത് ദിർഹം മുതൽ മുപ്പത് ദിർഹം വരെയാണ്. ആവശ്യക്കാർ ഏറുമ്പോൾ ഇതിനും വില വർധനയുണ്ടായേക്കും. ഇതുകൂടാതെ സഫാരി ഈന്തപ്പഴത്തിന് കിലോയ്ക്ക് ഇരുപത് ദിർഹം വില വരും. വലുപ്പത്തിൽ മുൻപന്തിയിലുള്ള ആംബർ ഈന്തപ്പഴത്തിന്റെ വില മുപ്പത്തിയഞ്ച് ദിർഹം മുതൽ ആരംഭിക്കും. കൂടുതൽ മധുരമുള്ള ഇനമായ സുക്കാരിക്ക് കിലോഗ്രാമിന് പതിനഞ്ച് മുതൽ ഇരുപത്തിയഞ്ച് ദിർഹം വരെയായിരുന്നു നോമ്പ് തുടങ്ങുന്നതിന് മുൻപുള്ള വില. റംസാനിൽ ഏറ്റവും കൂടുതൽ പേർ ഇഷ്ടപ്പെടുന്ന മറ്റൊരിനമാണ് മദീനയിൽ നിന്നുള്ള അച്വ ഈന്തപ്പഴം.
ഇതിന് കിലോയ്ക്ക് വില മുപ്പത് മുതൽ അൻപത് ദിർഹം വരെയായിരുന്നു. സാഗ ഇനത്തിന് വില കിലോയ്ക്ക് ഇരുപത് ദിർഹമായിരുന്നു. പ്രാദേശികമായി ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഖല്ലാസ് ഈന്തപ്പഴത്തിനും ആവശ്യക്കാർ ഏറെയാണ്. പകുതി പഴുത്തതും തണുപ്പിൽ സൂക്ഷിക്കേണ്ടതുമായ ഇനമാണ് ഖല്ലാസ്. വിശുദ്ധ മാസത്തിൽ ഒഴിവാക്കാൻ പറ്റാത്ത ഇനമാണ് ഈന്തപ്പഴം. അതുകൊണ്ട് തന്നെ പലരും ഇപ്പോൾ തന്നെ ഈന്തപ്പഴം വാങ്ങി സൂക്ഷിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. വില കൂടുന്നതിന് മുൻപ് മൊത്തമായി ഈന്തപ്പഴം വാങ്ങുന്നവർക്ക് നല്ല സമയമാണിതെന്ന് വിൽപ്പനക്കാർ വ്യക്തമാക്കുന്നു. News desk, Keralakaumudi.